എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഗണപതി ഹോമം കഴിഞ്ഞു. ഇന്ന് മുപ്പട്ട് വെള്ളിയാഴ്ച, മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച. ഇവിടെ അമ്മയ്ക്ക് ഗുരുതി പൂജയാണിന്ന്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗണപതി ഹോമമൊക്കെ കഴിച്ചു. രാവിലെ തന്നെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു. അമ്മയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പൂജയ്ക്കുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ഇനി പൂജയ്ക്ക് നിവേദ്യങ്ങൾ തയ്യാറാക്കണം. അപ്പോൾ നമുക്കിനി പൂജയ്ക്ക് മുമ്പാട് ഒന്നുകൂടിയും കാണാം കേട്ടോ. ഗുരുതി പൂജ തുടങ്ങാൻ പോകണല്ലോ കുട്ടിയെ. 12:30-ക്കാണ് പൂജ കേട്ടോ. 12:30-ക്ക് ഗുരുതി പൂജ തുടങ്ങും. 12:30-ക്ക് ഗുരുതി പൂജ. ഇത് നീലി നീലി ഭഗവതി, മലബാർത്തമ്മ കരിനീലി. ഇത് പൊന്നുണ്ണി വിഷ്ണുമായ. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയണതെന്ന് വെച്ചാൽ പുതിയതായിട്ട് കാണുന്നവർക്ക്, അമ്പാടിക്കണ്ണൻ, പുതിയതായി കാണുന്നവർക്ക് ഇവിടെ കുടികൊള്ളുന്ന ദൈവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ. ഇത് കൊടുങ്ങല്ലൂർ ഭഗവതി സങ്കല്പം. പൂച്ച അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം, എല്ലാവരും കണ്ടോളൂ. ഇത് ഗണപതി, ഇത് നാഗരാജാവ് വാസുകി സങ്കല്പം കേട്ടോ. ഇതൊക്കെയാണ് ഇവിടെ ഇരിക്കുന്ന ദേവതകൾ. അതിൻ്റെ ഉള്ളിൽ കൂടെ കറികളൊന്നും വെച്ചുകൊണ്ടിരിക്കുക മക്കളെ. അവിടെ തിന്ന് നോക്കണു, ഇവിടെ തിന്ന് നോക്കണു. എല്ലാം കഴിയുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണ്ടേ. അപ്പോൾ ഇത് മാമ്പഴ പുളിശ്ശേരി കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്നത്തെ കറി. കണ്ടില്ലേ? ഇതാ മാമ്പഴ പുളിശ്ശേരി കറി. പരപ്പൊക്കെ ഇതിൽ ചേർത്തി. ഇനി നമുക്ക് മോര്, തൈര് കടഞ്ഞ് മോരാക്കിയിട്ടതാ. ഈ മോര് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കൂട്ടാനായിട്ടാ മാമ്പഴ പുളിശ്ശേരി ഒക്കെ. ഇതിനൊരു തള വരുമ്പോഴേക്കും നമുക്ക് വറുത്തിടാം. മുളകും കടുകും ഉലുവയും കറിവേപ്പിലെല്ലാം കൂടി അങ്ങോട്ട് പൊട്ടിച്ച് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. പിന്നെ നമുക്കുള്ളത് വെണ്ടക്കായ കഴുകി വെച്ചിട്ടുണ്ട്. ഇത് തോരൻ വെക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നത് എങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ അടുത്തേക്ക് വരും കേട്ടാ. ഇന്ന് ഓടിച്ചിട്ടുണ്ട് ഒരു വീഡിയോ എല്ലാ ദിവസവും ഇട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഇന്ന് ഓടിച്ചുകൊണ്ടൊരു വീഡിയോ ആക്കിയതാണ് ഞാൻ കേട്ടാ. അപ്പോൾ ശരി, പുതിയ വീഡിയോയിൽ കാണാം. ആൾക്കാർ വന്നിട്ടുണ്ട്, അപ്പോൾ അവരെ സംസാരത്തിൽ പെടും. അപ്പോൾ ശരി മക്കളെ.